ഇതുപോലെ നമ്മുടെ സ്റ്റീൽ കുക്കറുകളും സ്റ്റീൽ ചീനച്ചട്ടികളും പിന്നെ ചായ കാപ്പിയൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ പാത്രങ്ങളും നല്ലതുപോലെ വെട്ടിത്തിളങ്ങുന്നത് എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടി എല്ലാവരും വരിക. ഒട്ടും തന്നെ സോപ്പ് ഉപയോഗിക്കാതെ വെട്ടിത്തിളങ്ങുന്ന രൂപത്തിൽ നമുക്ക് എങ്ങനെയാണ് കഴുകിയെടുക്കുന്നത് എന്നതാണ് ഞാനിവിടെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് ഉച്ചക്കത്തെ ലൈവിൽ ഈ മുതിരച്ചോറുണ്ടാക്കുന്ന വീഡിയോ ലൈവായിട്ട് ഞാൻ കാണിക്കുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ മുതിരച്ചോറാണ്. ഇത് നമ്മുടെ മട്ടാ റൈസും മുതിരയും ചോറും പിന്നെ പച്ചമുളകും നമ്മുടെ കുഞ്ഞുള്ളി എല്ലാം കൂടി ഇട്ട് വേവിച്ചതിന് ശേഷം വീണ്ടും വേറൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ബീൻസും മുരിങ്ങയിലയും ക്യാരറ്റും എല്ലാം കൂടെ, ക്യാരറ്റും പച്ചമുളകും വീണ്ടും പിന്നെ കുഞ്ഞുള്ളിയൊക്കെ ചേർത്ത് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് വഴറ്റിയതിന് ശേഷം ഈ ചോറിനകത്ത് മിക്സ് ചെയ്താണ് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചോറ് ലൈവായിട്ട് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോ ലൈവായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ഇത് ഇതിനെപ്പറ്റി പറയാനല്ല ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞാൻ എന്തുവാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്നത് കാണിക്കാം. ഇതിപ്പോൾ ഞാൻ സ്വല്പം മുമ്പ് ഉണ്ടാക്കിയതാണ്. ഇനി ഇത് അടച്ചു വെക്കാം. ഇനി എന്തുവാ കാണിക്കുന്നത് എന്ന് ഞാൻ പറയാം. ഇന്ന് ഞാൻ കാണിക്കുന്നത്, ഇത് ഞാൻ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയ എൻ്റെ ചീനച്ചട്ടിയും പിന്നെ രാവിലെ ചായ ഇട്ട പാത്രവുമാണ്. ഇത് രണ്ടും ഞാൻ അത് ലൈവായിട്ടായിരുന്നു ഞാൻ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയതും പിന്നെ ചായ ഇട്ടതും ഈ രണ്ട് പാത്രത്തിലാണ്. ഇന്ന് ഞാൻ അത് കഴുകിയെടുത്തത് ഒട്ടും സോപ്പില്ലാതെയാണ്, ഉപയോഗിക്കാതെയാണ് ഞാൻ ഈ സ്റ്റീൽ പാത്രം നല്ല തിളങ്ങുന്ന രൂപത്തിലാക്കിയെടുത്തത്. ഒട്ടും സോപ്പ് ഉപയോഗിക്കാതെ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരീക്ഷണം തയ്യാറാക്കി പിന്നെ ഇതുപോലെ കഴുകിയെടുത്തത്. അതെന്തുവാണെന്ന് ഞാൻ കാണിക്കാം. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിവിടെ പ്രഷർ കുക്കർ വെച്ചിട്ടുണ്ട്. ഈ മുതിരച്ചോറ് വെച്ച പ്രഷർ കുക്കർ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ കഴുകാതെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. വെറുതെ വെള്ളം ഒഴിച്ച് വെച്ചേക്കുവാണ്. അത് ഞാൻ ഒട്ടും സോപ്പില്ലാതെ തന്നെ കഴുകിയെടുക്കുന്നത് കാണിക്കാം. ഈ ചായ ഇട്ട പാത്രം നിങ്ങൾക്കറിയാമല്ലോ, ചായ ഇടുമ്പം ഇങ്ങനെ പ്രത്യേകിച്ച് നമ്മുടെ തേയിലപ്പൊടിയൊക്കെ ഇടുമ്പോൾ ഇത് വെന്തിങ്ങനെ ഒട്ടിപ്പിടിച്ചിങ്ങനെ എത്ര കഴുകിയാലും പോകത്തില്ല. പക്ഷേ അല്ലേ ഇത് സോപ്പില്ലാതെ ഞാൻ കഴുകിയെടുത്ത രണ്ട് പാത്രങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇത് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതും ചായ ഇട്ടതും രാവിലത്തെ ലൈവിലായിരുന്നു. ഇനി ഞാൻ പിന്നെ നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ അടുത്തോട്ട് പോയി കാണിക്കാം. അത് ഞാൻ നിങ്ങൾക്ക് സോപ്പില്ലാതെ ഞാൻ കഴുകി നല്ല വെട്ടിത്തിളങ്ങുന്ന പോലെ കഴുകിയെടുക്കുന്നതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വരിക, കാണുക. ഓക്കെ, ഇപ്പോൾ മുതിരച്ചോറ് അവിടെ ഇരിക്കുന്ന മുതിരച്ചോറ് ഉണ്ടാക്കിയ പ്രഷർ കുക്കറിലാണ് ഞാൻ ഉച്ചയ്ക്ക് മുതിരച്ചോറ് ലൈവായിട്ട് ഉണ്ടാക്കി കാണിച്ചത്. അതിൽ ഉണ്ടാക്കിയ ആ അതേ തവിയും പിന്നെ പ്രഷർ കുക്കർ ഞാൻ വെറുതെ വെള്ളം ഒഴിച്ച് ഇവിടെ വെച്ചിരിക്കുവാണ്. ഒട്ടും തന്നെ സോപ്പിടുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കഴുകാൻ വേണ്ടി സോപ്പില്ലാതെ ഞാൻ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് തിളങ്ങുന്ന രൂപത്തിൽ ഇത് കഴുകിയെടുക്കുന്നത് എന്നതാണ് കാണിക്കുന്നത്. ഇത് നല്ല പെർഫെക്റ്റായിട്ടുള്ള സ്റ്റീലിൻ്റെ പ്രഷർ കുക്കറാണിത്. ഇതിനകത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കും. നമ്മൾ എന്തുണ്ടാക്കിയാലും എന്ത് ഉണ്ടാക്കിയാലും നമ്മൾ നല്ലതുപോലെ തന്നെ കഴുകിയെടുത്താണ് വെക്കുന്നത്. പക്ഷേ നമ്മൾ സോപ്പിട്ടാണല്ലോ സാധാരണ രീതി കഴുകുന്നത്. ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് സോപ്പില്ലാതെ ഞാൻ സിങ്കിൻ്റെ അകത്ത് ഇത് എങ്ങനെയാണ് ഞാനിത് പിന്നെ കഴുകിയെടുക്കുന്നത് കാണിക്കാം. നിങ്ങൾക്ക് വെള്ളത്തിനകത്ത് നോക്കി അറിയാം, ഒരു തുള്ളി സോപ്പ് പോലും ഞാൻ ഇട്ടിട്ടില്ല. വെള്ളം മാത്രം ഇട്ടിട്ടേ ഉള്ളൂ, വെള്ളം മാത്രം ഒഴിച്ചിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഇതിനകത്ത് പിന്നെ സോപ്പൊന്നും ഇട്ടിട്ടില്ല. വെറുതെ വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇത് മുതിർച്ചോറുണ്ടാക്കിയ പ്രഷർ കുക്കറാണ്. ഇനി നമുക്കിത് കഴുകുന്നിടത്തോട്ട് പോകാം. ഇപ്പോൾ ഞാൻ പാത്രം കഴുകുന്ന സിങ്കിൻ്റെ പരിസരമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇവിടെ ഒന്നും ഞാൻ ഒരു സോപ്പോ ഒന്നും തന്നെ വെച്ചിട്ടില്ല. ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം പുതിയതായിട്ടുള്ളതാണ്. നിങ്ങൾ കാണുക ഞാൻ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടാണ് സോപ്പില്ലാതെ ഈ പാത്രം നല്ല തിളങ്ങുന്ന രൂപത്തിൽ എടുത്തതെന്ന്. ഇപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത് നമ്മുടെ പാത്രം കഴുകുന്ന നമ്മുടെ പിന്നെ എന്തുവാ ഈ സ്പോഞ്ച്, സ്പോഞ്ചോ സ്ക്രബ് എന്തുവാ ഇത് വെച്ച്. എന്നിട്ട് ഞാൻ കയ്യിൽ ഗ്ലൗസ് ഇട്ടാണ് എപ്പോഴും പാത്രം കഴുകുന്നത്. എനിക്ക് നമുക്ക് ഇങ്ങോട്ട് തിരിക്കുമ്പോൾ നല്ല തിളച്ച വെള്ളമാണ് വരുന്നത്. എൻ്റെ കൈ ഒത്തിരി സെൻസിറ്റീവ് ആയതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് തിരിച്ചാൽ നമുക്ക് നല്ല തിളച്ച വെള്ളം വരും. നടുക്ക് തിരിച്ചാൽ വാമ്, പിന്നെ ഇങ്ങോട്ട് തിരിച്ചാൽ നല്ല കോൾഡ് വെള്ളം. ഞാൻ എപ്പോഴും പാത്രം കഴുകുന്ന തിളച്ച വെള്ളത്തിലായിരിക്കും. ഞാൻ കാണിക്കാൻ നല്ല തിളച്ച ആവി പറക്കുന്ന വെള്ളമായിരിക്കും ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് വരുന്നത്. കുറച്ച് നേരം ഇപ്പം ഞാൻ തുറന്നതേ ഉള്ളൂ, കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങനെ ആവി പറക്കുന്ന നിങ്ങൾക്ക് കാണാം. ഞാൻ ആ തിളച്ച വെള്ളത്തിലാണ് എപ്പോഴും പാത്രം കഴുകുന്നത് കേട്ടോ. ആവി കാണാമോന്നറിയത്തില്ല, നമ്മുടെ കൈ പൊള്ളി തുടങ്ങും. അതുകൊണ്ടാണ് ഞാനിവിടെ എപ്പോഴും ഗ്ലൗസ് ഉപയോഗിച്ചിട്ടാണ് ഈ ഈ ഇങ്ങനൊരു ഗ്ലൗസ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ പാത്രം കഴുകുന്നത്. ഇവിടെ തിളച്ച വെള്ളം വരാൻ തുടങ്ങി. പിന്നെ നടുക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാമ, ഒരു ഒത്തിരി ചൂടുമല്ല. പിന്നെ ഇങ്ങോട്ട് കോൾഡ് വെള്ളത്തിൽ ഞാൻ പാത്രം കഴുകത്തേ ഇല്ല. ഞാൻ ഈ തിളച്ച വെള്ളത്തിലാണ് എൻ്റെ പാത്രങ്ങൾ എപ്പോഴും കഴുകിയെടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഞാൻ കഴുകിയെടുക്കുന്നത് വാം വെള്ളത്തിലും പിന്നെ തിളച്ച വെള്ളത്തിലും. കുറച്ചു നേരം കഴിയുമ്പോൾ ആവി പറക്കും. നല്ല തിളച്ച് വരുമ്പം കുറച്ച് നേരം നമ്മൾ വെച്ചുകൊണ്ടിരുന്നാൽ ഭയങ്കരമായിട്ട് ചൂടായിരിക്കും. അത് നമ്മുടെ കയ്യിൽ ഏശുമ്പോൾ എൻ്റെ കൈക്ക് ഒത്തിരി സെൻസിറ്റീവ് ആയതുകൊണ്ട് ഈ നഖത്തിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ പൊട്ടും. അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് ഇടുന്നത്. അല്ലാതെ വർഷങ്ങളായിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലാതെ ഇത് പുതിയതായിട്ടുള്ള കാര്യമല്ല. എന്നൊക്കെ അതവിടെ കിടക്കട്ടെ. ഇനി ഇത് ഉപയോഗി ഇനി നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടാണ് ഞാനിവിടെ ഈ പാത്രം കഴുകുന്നത് എന്നത് കാണിക്കാം. പുതിയ നമ്മുടെ ഈ എന്തോ പാത്രം കഴുകുന്ന സ്പോഞ്ചും സ്ക്രബ് സ്ക്രബ് സ്പോഞ്ച്, ഓക്കെ കേട്ടോ, പേര് മറന്നു, സ്ക്രബ് സ്പോഞ്ചും പുതിയ ഇത് പാക്കറ്റ് പൊട്ടിച്ച്. ഈ പരിസരത്തൊന്നും ഒരു സോപ്പുമില്ല, ഞാൻ സോപ്പ് ഉപയോഗിക്കത്തുമില്ല, വെള്ളത്തിലും ഇട്ടിട്ടില്ല. ഈ പ്രഷർ കുക്കറിനകത്ത് വെള്ളത്തിലും ഇട്ടിട്ടില്ല. പക്ഷെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കാണിക്കാം. ഈ പേസ്റ്റ് ഞാൻ ഇന്നലെ കോസ്കോയിൽ പോയി വാങ്ങിച്ചതാണ്. പതിനേഴ് ഡോളറാണ് ഈ ഒരു പേസ്റ്റിന്. ഞാൻ ഈ പേസ്റ്റ് വാങ്ങിച്ചത് പല്ല് തേക്കാൻ വേണ്ടി വാങ്ങിച്ചതല്ല. ഞാൻ സെൻസോഡൈൻ എന്ന് പറയുന്ന പേസ്റ്റാണ് വാങ്ങിക്കുന്നത്. ഇതൊന്നും കൊണ്ട് എൻ്റെ പല്ല് തേക്കാനൊക്കത്തില്ല. നമുക്ക് നമുക്കൊരു ഏറ്റവും നല്ല സേഫായിട്ടുള്ള പേസ്റ്റാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. സെൻസോഡൈനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കുന്ന വേറൊരു കാര്യം കൂടെ ഞാൻ കാണിക്കാം. ഇതിലൊരു പാക്കറ്റ് ഞാനിപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇതും പുതിയതാണ്. എടുത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം പുതിയ സാധനങ്ങൾ കൊണ്ടാണ് ഇന്നിവിടെ ഈ പാത്രം, ഈ പ്രഷർ കുക്കർ ഞാൻ നിങ്ങളുടെ മുന്നേ വെച്ച് കഴുകിയെടുക്കാൻ പോകുന്നത് കാണുക. അങ്ങനെ ഇതിൽ നിന്ന് ഞാൻ ഒരു പാക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഈ പാത്രം കഴുകാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ കോൾഗേറ്റ് വാങ്ങിച്ചിരിക്കുന്നത്. പല്ല് തേക്കാൻ വേണ്ടി അല്ല. ഞാൻ സെൻസോഡൈൻ ടൂത്ത് പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്.
ഇത് നമുക്ക് ഇതിൻ്റെ ഉപയോഗം ഞാൻ കാണിക്കാം. ഞാൻ സോപ്പെന്ന് പറയുന്നൊരു സാധനം ഇന്നത്തെ പ്രഷർ കുക്കർ യൂസ് ചെയ്യാൻ വേണ്ടി, പ്രഷർ പ്രഷർ കുക്കർ കഴുകാൻ വേണ്ടി ഞാൻ എടുക്കുന്നില്ല. ഓക്കെ, ഇവനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഓപ്പൺ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഗ്ലൗസ് എടുത്ത് കയ്യിലോട്ടെടുത്ത് നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ചൂടുവെള്ളം പിടിക്കാൻ മാട്ടേ. നമ്മുടെ സ്ക്രബ് സ്പോഞ്ച് ഓപ്പൺ ചെയ്യാം. അതും പുതിയതാണ്. ഇതിനകത്തൊന്നും യാതൊരു സോപ്പുമയോ ഇല്ല. നമ്മുടെ ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഫോണേൽ അങ്ങോട്ട് നമുക്ക് തൊടാനൊക്കത്തില്ല, അതിങ്ങനെ പോകത്തില്ല നമ്മുടെ ഗ്ലൗസും കൊണ്ട്. എനിവേ ഞാൻ അത് ഓണാക്കി വെച്ചു. ഇനിയും ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇതിന് മുമ്പ് ഞാൻ ഈ ഇങ്ങനൊരു സാധനം ഇങ്ങനെ പാത്രം കഴുകുന്നതിന് മുമ്പ് ഞാൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഞാൻ സ്റ്റീൽ പാത്രങ്ങൾ കഴുകാൻ വേണ്ടി ഈ ഒരു സാധനമായിരുന്നു ഇവിടുത്തെ കടയിൽ നിന്നും വാങ്ങിക്കുന്നത്. ഇത് ഇതും കൊണ്ടായിരുന്നു ഞാൻ നല്ല വെട്ടിത്തിളങ്ങുന്ന സ്റ്റീൽ പാത്രമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിന് ഇനി ഇനി ഇത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇതിന് നല്ല വില തന്നെയാണ്. ഇതും ഒരു നല്ല സാധനമാണ് വെട്ടിത്തിളങ്ങുന്നതിന്. ഇതായിരുന്നു ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നമ്മൾ കടയിലൊന്നും പോയി വാങ്ങിക്കേണ്ട കാര്യമില്ല. പേസ്റ്റ് മാത്രം വാങ്ങിച്ച പേസ്റ്റും പിന്നെ അടുത്ത സാധനം കൂടെ പറയാം. ഇനി ഞാൻ സിങ്കിലോട്ട് ഈ പ്രഷർ കുക്കർ കഴുകാൻ പോകുന്ന രംഗമാണ് കാണുന്നത്. ഇതിലോട്ട് വെച്ചു. കാണാമോ? ഓക്കെ, പരിസരത്തൊന്നും സോപ്പുമില്ല, ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. ഇനി പൈപ്പിലെ വെള്ളം തുറക്കുവാണ്. ഇനി നിറച്ച് നമുക്ക് വെള്ളം ഒന്ന് ഒഴിച്ചിടാം. ഒഴിച്ചിട്ട് അങ്ങ് ഒന്ന് കുതിരണ്ടായോ, ഉണങ്ങിയിരിക്കുവാണ്. കുറച്ച് നേരം ആയല്ലോ കുതിരച്ചോറ് വെച്ചിട്ട്. ഇനി ഞാൻ ഇച്ചിരി ഫ്രഷ് വെള്ളം ഒഴിക്കുവാണ്. ഒന്നുകൂടെ ഒന്ന് കുതിർന്നോട്ടെ. ഇതിനകത്ത് സോപ്പെന്ന് പറയുന്നുണ്ടല്ലോ, ഒരു സോപ്പ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടില്ല. സോപ്പില്ലാതെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ വെറുതെ അതെല്ലാം കഴുകിക്കളഞ്ഞിട്ട് ഒന്ന് ഇനി എന്തൊക്കെയാണ് ഞാൻ ചേർക്കുന്നതെന്ന് കാണിക്കാം. ഇതൊന്ന് കഴുകാ കഴുകിയെടുക്കാൻ വേണ്ടി ഇനി വേണ്ടത് അടുത്ത സാധനം എന്ന് പറയുന്നത് നമ്മുടെ പേസ്റ്റാണ്. പിന്നെ വേണ്ടത് നമ്മുടെ എന്തുവാ എന്തുവാ അതേണ്ട ഷുഗർ പൗഡർ. പറയാൻ മറന്നു, വലിയ കാര്യമായിട്ട് പറയാൻ വരുന്നത് അതങ്ങ് മറന്നു പോകും. ഷുഗറിൻ്റെ പൊടി ഇതിവിടെ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ പിള്ളേരൊക്കെ വാങ്ങിച്ച് ഇവിടെ വെച്ചിരുന്നതാണ്. ഇതും കൊണ്ടുള്ള ഉപയോഗമാണ് ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. പിന്നെ പിന്നെ പേസ്റ്റും കൂടെ മതി. ഇത് മാത്രമാണ് ഇന്ന് ഞാനിവിടെ ഉപയോഗിക്കുന്ന പിന്നെ കാര്യങ്ങളെന്ന് പറയുന്നത്. സോപ്പെന്ന് പറയുന്നൊരു സാധനം വേണ്ട. ആദ്യം നമുക്ക് ഈ ഷുഗറിൻ്റെ പൊടിക്കകത്തൊന്ന് പഞ്ചസാര ഇടരുത്, പഞ്ചസാര ഇടായിട്ടിടരുത്. പഞ്ചസാര പൊടിച്ചേച്ച് ഇടാവോ, അല്ലെങ്കിൽ നമ്മുടെ പാത്രത്തിന് പോറൽ വരും. രണ്ട് ഇത്ര ഒരു സ്പൂണ്, ഒറ്റ സ്പൂണ് മതി. എന്തിനാ ഒത്തിരി ഒന്നും വേണ്ട, വേണ്ട ഇത്രയും മതി. ഇപ്പോൾ ഒരു പ്രഷർ കുക്കർ ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് ഒരു ഒരെണ്ണത്തിന് നമ്മൾ എടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് വേണം എടുക്കാൻ. ഞാൻ ഷുഗർ പൗഡറാണ് ഇപ്പോൾ ഇട്ടത്. അതുകൊണ്ട് കൺഫെക്ഷണൽ കൺഫെക്ഷണേഴ്സ് ഷുഗർ എന്ന് പറയും. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഷുഗർ പൗഡർ അത് ഒരു സ്പൂൺ ഇട്ടു. ഇനി നമ്മുടെ ഇനി നമ്മുടെ വില്ലാളി വീരൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ പേസ്റ്റ് തന്നെയാണ്.
പേസ്റ്റ് നമുക്ക് കുറച്ചിടാം. വേറെ ഒരു പേസ്റ്റും ഇതിന് കൊള്ളത്തില്ല. ഈ കോൾഗേറ്റ് തന്നെയാണ് ഏറ്റവും നല്ലത്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അത് അതേണ്ടേ ഒരു ഒരു സ്വല്പം, അത് ഒരു അര ടേബിൾ സ്പൂണോളം മതി. ഞാൻ അത്ര ഇട്ടതേ ഉള്ളൂ, അത് മതി. ഒരു ഇതിപ്പോൾ ഒരു നല്ല വലിയ പ്രഷർ കുക്കർ ആയതുകൊണ്ടാണ് അത്ര ഇട്ടത്. ചെറിയ പാത്രമാണെങ്കിൽ അത്രയൊന്നും ഇടണ്ട. ഇനിയും പുതിയ സ്ക്രബ്ബർ സ്ക്രബ് പിന്നെ സ്പോഞ്ച്, ഇതിനകത്ത് ഒട്ടും തന്നെ സോപ്പില്ല. നമ്മൾ ഈ പരിസരത്തൊന്നും ഒരു സോപ്പ് വെച്ചിട്ടുമില്ല. ഇനി ഞാനിത് കഴുകിയെടുക്കാൻ പോവാണ്. ഒരു സ്വല്പം ചൂടുവെള്ളത്തിനകത്ത് സ്വല്പം കാണാമോ, എത്ര ഇത്ര ഇത്ര എനിക്ക് അടുപ്പിച്ച് വെക്കാനൊക്കത്തുള്ളൂ. ഇനി നമ്മൾ ഇത് രണ്ടും കൂടെ തേച്ച് നല്ലതുപോലെ അങ്ങ് തേച്ച് കഴുകുക. അത്രയും മാത്രം ചെയ്താൽ മതി. അങ്ങോട്ട് തേച്ച് തേച്ച് കഴുകിയിട്ട് സോറി തേച്ച് കഴുകിയിട്ട് ഞാൻ കാണിക്കാം. ഈ ഷുഗറിൻ്റെ പൊടിയും ഈ ഒരു പേസ്റ്റും മാത്രം മതി. വെട്ടിത്തിളങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും അതിശയിച്ചു പോകും. നമ്മുടെ കുക്കറിന് ഇത്രയും തിളങ്ങാൻ പറ്റുമായിരുന്നു. നമ്മൾ എത്ര സോപ്പിട്ട് കഴിയാലും അങ്ങോട്ട് പിന്നെ അഴുക്കൊക്കെ പോകും, എന്നാലും അത്ര അങ്ങോട്ട് ക്ലിയറായിട്ട് പിന്നെ നല്ല പ്യുവർ സ്റ്റീൽ വരത്തില്ല. അതിനാണ് ഞാൻ മറ്റേ സാധനം വാങ്ങിച്ചിരിക്കുന്നത്. അതിട്ട അത് തേച്ചാൽ നല്ലതായിട്ട് വരും. പക്ഷെ അത് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് അല്ലാത്ത രണ്ട് സാധനങ്ങൾ, മറ്റേ സാധനം ഇപ്പം എല്ലാവർക്കും കാണണമെന്നില്ലല്ലോ. നല്ലതുപോലെ അങ്ങ് ഒര തേച്ചതിന് ശേഷം മാത്രം കഴിയാൻ മതി. ചൂടുവെള്ളത്തിലും തണുത്ത വാട്ടറിലൊക്കെ ഇളം ചൂടുവെള്ളത്തിലൊക്കെ കഴിയാൻ മതി. ഇതിപ്പോൾ ഇറച്ചി മീൻ ഒന്നും വെച്ചതല്ല, മുതിരച്ചോറ് വെച്ചതാണ്. എന്നാലും അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു വ്യത്യാസമുണ്ട്. ഇനി നമുക്ക് ഏത് പാത്രത്തിൽ വേണേലും നോൺ സ്റ്റിക്കിൽ ഒഴിച്ച് ബാക്കി എന്ത് വേണേലും നമുക്ക് ഇത് പിന്നെ ഇങ്ങനെ ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് ഞാനിങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോഴാണ് എനിക്കിതിൻ്റെ റിസൾട്ട് മനസ്സിലായത്. ഇത്രത്തോളം തിളങ്ങുമായിരുന്നു എന്ന് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. ബാക്കി ഓരോന്നൊക്കെ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ കോൾഗേറ്റിൻ്റെ കൂടെ വേറെ ഓരോന്നൊക്കെ യൂസ് ചെയ്യുന്നത്. ഇത് ഷുഗർ പൗഡർ ആരും യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇവിടെ ഇരിക്കുന്ന ഷുഗർ പൗഡർ കൊണ്ട് എന്തുകൊണ്ട് ഈ പാത്രം നമ്മുടെ ഒന്ന് പരീക്ഷിച്ചുകൂടാന്ന്. എൻ്റെ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇന്നലെ കോസ്കോയിൽ പോയപ്പോഴാണ് ആ പേസ്റ്റ് വാങ്ങിച്ചത്. അല്ലാതെ പല്ല് തേക്കാൻ വാങ്ങിച്ചതല്ല. ഒത്തിരി ഉരയ്ക്കൊന്നും വേണ്ട, ഒരു കുറച്ച് ഒന്ന് ഉരച്ച് കഴിയാൻ മതി. ഓ എന്തോരം നല്ല അത്രത്തോളം എനിക്ക് അടുപ്പിച്ച് കാണിക്കാൻ പറ്റുന്നുള്ളൂ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലേ ഇച്ചിരിയൊക്കെ. ആ കൂട്ടത്തിൽ തവിയും കൂടെ അങ്ങ് കഴുകുക. നമുക്കതിൻ്റെ അടപ്പും അത് അതുകൊണ്ട് തന്നെ നമുക്ക് അടപ്പും തേച്ച് കഴുകാം. അടപ്പേ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു.
കഴുകാൻ സ്വല്പം സമയമെടുക്കും, അത്രയും മാത്രമേ ഉള്ളൂ. നമ്മുടെ പേസ്റ്റൊക്കെ ഒന്ന് ഇളകി പോകുന്നു പോകണ്ടായോ. പേസ്റ്റും ഷുഗറും നല്ലൊരു പിന്നെ ക്ലീനിങ് സാധനമാണ്. നമുക്ക് വേറെ വെളിയിൽ നിന്നൊന്നും പോയി വാങ്ങിക്കേണ്ട കാര്യമില്ല. കുറച്ച് ഷുഗർ എടുത്ത് പൊടിച്ചാലും മതി. പക്ഷെ നല്ല സ്മൂത്തായിട്ട് പൊടിക്കണം. കടയിൽ ഇങ്ങനത്തെ പൊടി വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ അതാണേലും മതി. പേസ്റ്റ് പിന്നെ നമുക്ക് കടയിൽ കിട്ടുമല്ലോ വാങ്ങിക്കാൻ. ഓക്കേ, ഇനി ഞാനിത് കഴുകിയെടുക്കാൻ പോവാണ്. ഞാനിത് നല്ലതായിട്ട് ഇത്രയൊക്കെ ഞാൻ നിമിഷം എത്ര ഒരുപാടങ്ങ് വീഡിയോ ആവത്തില്ല, അല്ലെങ്കിൽ ഒരുപാട് തേച്ചോണ്ടിരുന്നാൽ ഇത്രയൊക്കെ മതി. എന്നാൽ തന്നെ നിങ്ങൾക്ക് കാണാം. ഒരുപാട് തേച്ചോണ്ടിരുന്നാൽ അതിനനുസരിച്ച് വെളുക്കും. ഇത്രയൊക്കെ ഒരുപാട്ടൊക്കെ വെളുത്ത ഇത്രയൊക്കെ മതി വെളുക്കും നമുക്ക് കാണിക്കാം. ഇനി ഞാനിത് കഴുകിയെടുക്കാൻ പോവാണ്. കണ്ടോ, വെളുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റി ഇപ്പം തന്നെ കണ്ടോ. അകവും പുറവും വെട്ടി തിളങ്ങുന്ന കാണിക്കാൻ ഞാൻ ആദ്യം ഇച്ചിരി ചൂടുവെള്ളത്തിലാണ് കഴുകുന്നത്. സ്റ്റീൽ പാത്രത്തിൽ വേണമെങ്കിൽ എന്നെ തന്നെ കാണാം, അല്ലാതെ തന്നെ കാണാൻ പറ്റും. കുക്ക് ചെയ്യുമ്പോഴൊക്കെ എന്നെ കാണാം മിക്കവാറും ഈ സ്റ്റീൽ പാത്രം ഈ കുക്കറിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ. ഇപ്പം ഞാൻ അധികം കഴുകാതെ തന്നെ ഞാൻ കാണിക്കാം. ചൂടുവെള്ളത്തിലാണ് കഴുകുന്നത് കേട്ടോ. നല്ല തിളച്ച വെള്ളമാണ് വരുന്നത്. ഇങ്ങോട്ട് തിരിച്ചാൽ നല്ല തിളച്ച വെള്ളം, നടുക്ക് വാം വാട്ടർ, കോൾഡ് വാട്ടർ വേണ്ട ഇതിന്. എല്ലാ പാത്രവും ഞാൻ ചൂടുവെള്ളത്തിലാണ് കഴുകുന്നത്. അപ്പം ഞാൻ ചുമ്മാ തന്നെ കാണിക്കാം. നല്ലതുപോലെ കഴുകിയിട്ടില്ല, എന്നാലും നിങ്ങൾ എൻ്റെ അകവും ഒന്ന് കണ്ടോളി, അകവും പുറവും കണ്ടോളി. നിങ്ങൾ എത്രത്തോളം വെളുത്തിട്ടുണ്ടെന്ന്. ഒരു സോപ്പോ ഒന്നും തന്നെ ഇടാതെ ഒരു പേസ്റ്റും ഒരു സ്വല്പം പേസ്റ്റും പിന്നെ ഷുഗർ പൗഡർ മതി. ഇതുപോലെ വെട്ടി തിളങ്ങുന്ന സ്റ്റീൽ പാത്രം നമുക്ക് പിന്നെ കഴുകിയെടുക്കാം. ഈ പാത്രം നല്ലതുപോലെ കഴുകുക, അല്ലെങ്കിൽ നമ്മൾ എത്ര സോപ്പ് ഇട്ടാലും ഉണ്ടല്ലോ നിറം അങ്ങോട്ട് വരത്തില്ല. കണ്ടോ? അപ്പം അങ്ങനെ തന്നെ കണ്ടോ. ഇനി ഞാൻ അടപ്പൂടെ കഴുകിയെടുക്കട്ടെ. കണ്ടല്ലോ, അടപ്പും വൃത്തിയായത് നല്ലതുപോലെ.
ഇനി ഒന്നും തന്നെ ഇല്ല. ഇനി നമ്മൾ കഴുകിയെടുത്ത അവസാനത്തെ കാണിക്കാം നമുക്ക്. ഇനി ഞാനിത് ഗ്ലൗസ് ഊരിയാലേ എനിക്ക് ഫോണൊന്ന് നിർത്താനൊക്കത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഗ്ലൗസ് കൊണ്ട് ഫോൺ നിർത്താനൊക്കത്തുള്ളൂ. അങ്ങനെ പിന്നെ കുക്കർ ഇവിടെ നല്ലതുപോലെ കഴുകിയിട്ടുണ്ട്. നമ്മൾ പിന്നെ കുറച്ച് അതേ സാധനം കൊണ്ട് തന്നെ നമ്മൾ പിന്നെ സിങ്കും കൂടെ കഴുകിയാൽ നല്ലതുപോലെ ക്ലിയറാവും. ഞാൻ ഈ കഴുകിയെടുത്ത പിന്നെ കുക്കർ ഞാനിവിടെ തുടച്ചെടുക്കുവാണ്. എന്നിട്ട് കാണിക്കാം. നല്ല തിളങ്ങുന്നുണ്ട്. ഒരു സോപ്പില്ലാതെയാണ് നമ്മൾ ഈ കുക്കർ കഴുകിയിരിക്കുന്നത്. കൈ കഴുകുന്നത് നല്ല ഹെവിയാണ്. ഇപ്പോൾ ഞാനിവിടെ കഴുകിയെടുത്ത കുക്കർ നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ നല്ല ക്ലീനായിട്ട് സോപ്പില്ലാതെ. ഈ പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. പിന്നെ ഈ നമുക്ക് പേസ്റ്റ് ഇല്ലെങ്കിൽ തന്നെയും ഷുഗറിൻ്റെ പൊടി മാത്രം കൊണ്ട് നമുക്കിത് കഴുകിയെടുക്കാവുന്നതാണ്. ഈ പേസ്റ്റ് ഇല്ലെങ്കിലും നമ്മൾ വിഷമിക്കണ്ട. ഇതേണ്ട ഈ ഷുഗറിൻ്റെ പൊടി മാത്രം കൊണ്ട് നല്ല വെട്ടിത്തിളങ്ങുന്ന പാത്രം നമുക്ക് കഴുകിയെടുക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളിൻ എല്ലാവരും. ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അത് കാര്യമായിട്ടുള്ള ഉള്ളത് കൊണ്ടാണ് ഞാൻ വന്നിങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഇങ്ങനത്തുള്ള വീഡിയോ ഒന്നും ഞാൻ ഇടാറില്ല. നമുക്കിങ്ങനൊരു നല്ല അനുഭവം കിട്ടിയപ്പോൾ എൻ്റെ കൂട്ടുകാരും കൂടെ ഒന്ന് ട്രൈ ചെയ്യോ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചതാണ്. കണ്ടോ, നല്ല വെട്ടിത്തിളങ്ങുന്ന പ്രഷർ കുക്കറായിട്ട് നമുക്ക് തിരിച്ച് കിട്ടി. ഏത് സാ ഏത് പാത്രം വേണമെങ്കിലും നമുക്ക് സ്റ്റീലിൻ്റെ പാത്രമായിരിക്കും കൂടുതൽ നല്ലത് ഇങ്ങനെയൊക്കെ കഴുകാൻ. പിന്നെ നോൺ സ്റ്റിക്കിനകത്ത് ഇങ്ങനെ ഒന്നും എടുക്കേണ്ട കാര്യമില്ലല്ലോ, അത് പിന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ലല്ലോ. ഈ സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് കൂടുതൽ പ്രയാസം നമ്മൾ കുക്ക് ചെയ്തിട്ട് കഴുകിയെടുക്കാൻ. ഞാൻ കൂടുതൽ സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് കുക്ക് ചെയ്യുന്നത്. നമ്മുടെ തവി കണ്ടോ നല്ലതുപോലെ പിന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതാണ് ഇന്നെനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഇന്നത്തെ കുക്കിങ്ങിൻ്റെ പാത്രങ്ങളാണിത്. ഇത് രാവിലെ ഉണ്ടാക്കിയ പിന്നെ ഉപ്പുമാവിൻ്റെ പാത്രവും പിന്നെ നമ്മുടെ ചായപാത്രമാണിത്. എൻ്റെ ചായപാത്രം കണ്ടോ, അതും അത് രണ്ടും പിന്നെ നമ്മുടെ പ്രഷർ കുക്കറുമാണ്. ഇന്ന് ഇത് ഈ ഈ ഷുഗർ പൗഡറും പിന്നെ കോൾഗേറ്റും കൊണ്ട് ഞാനിവിടെ ക്ലീനാക്കി എടുത്തിരിക്കുന്നത്. ഈ കോൾഗേറ്റ് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഷുഗർ പൗഡർ മാത്രം മതി. ഇങ്ങനെ ഒരു പിന്നെ ക്ലീനിങ്ങിന് വേണ്ടി മാത്രം ക്ലീനിങ്ങിന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങൾ എങ്ങനെ സോപ്പില്ലാതെ കഴുകിയെടുക്കാം എന്നതാ എന്നത് എന്നുള്ള വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിനകത്തൂടെ ഇതിൻ്റെ റിസൾട്ട് എല്ലാവരും ഒന്ന് പറയണമേ. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കോൾഗേറ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഷുഗർ പൊടി ആരും തന്നെ യൂസ് ചെയ്ത ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനിത് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ഉപയോഗിച്ചാണ് ഇന്ന് ഞാൻ ചെയ്തിരിക്കുന്നത്. അത് വീട്ടിലിവിടെ ഇരിക്കുന്ന കണ്ടു, കുറേ നാളായിട്ട് ഈ ഷുഗറിൻ്റെ പൗഡർ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാനത് കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഷുഗർ പൗഡർ ഉണ്ടെങ്കിൽ അത് മാത്രം മതി. പിന്നെ നമുക്ക് കോൾഗേറ്റ് ഇടേണ്ട കാര്യമില്ല. പക്ഷേ കോൾഗേറ്റോട് ഇട്ടാൽ കുറച്ചും കൂടെ വെട്ടിത്തിളങ്ങും. അല്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിലും വെട്ടിത്തിളങ്ങും.
ഈ പിന്നെ ഈ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കഴുകാനായിരിക്കും നമുക്ക് പാട്. പിന്നെ അലു ഞാൻ എനിക്ക് അലൂമിനിയം പാത്രം ഇല്ലാത്തതുകൊണ്ട് എനിക്കത് കാണിക്കാൻ ഒക്കത്തില്ല. അലൂമിനിയം പാത്രം ഉള്ളവരും ഇതും കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതും വെട്ടിത്തിളങ്ങുമായിരിക്കും, അറിയത്തില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് പിന്നെ വാങ്ങിക്കാതെ പിന്നെ നമുക്ക് നല്ലതുപോലെ വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങൾ, ഏത് സ്റ്റീൽ പാത്രങ്ങൾ വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ കഴുകിയെടുക്കാം. ചെറുതോ വലുതോ പ്ലേറ്റോ കപ്പോ എന്തോ വേണമെങ്കിലും. Thank you for watching. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. Bye.